ഹിന്ദു വിവാഹ നിയമത്തിൽ പരസ്പരം കക്ഷി ചേർന്ന് വിവാഹബന്ധം വേർപെടുത്തുകയാണെങ്കിൽ 6 മാസം വേണമെന്നാണ് നിയമം, സെക്ഷൻ 13B പ്രകാരം. എന്നാൽ സുപ്രീം കോടതി പറയുന്നത് രണ്ടുപേരും വേർപെട്ട് അതാത് വീടുകളിൽ താമസിക്കുകയാണെങ്കിൽ, ഇറക്റ്റബിൾ ബ്രേക്ക് ഡൗൺ ആയിട്ട് താമസിക്കുകയാണെങ്കിൽ അതിന് 6 മാസം വേണ്ട എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. സുപ്രീം കോടതിയിലെ കേസെന്ന് പറഞ്ഞാൽ ശില്പ സലീഷ് വേഴ്സസ് അരുൺ ശ്രീനിവാസൻ, 2003-ൽ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയാണ്. കാരണം രണ്ടുപേരും വേർപെട്ട് രണ്ട് വീടുകളിൽ താമസിക്കുന്നവരാണെങ്കിൽ പിന്നെ അത് അത്രയും നീട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അത് സെക്ഷൻ 13B പ്രകാരം പരസ്പരം ഉഭയകക്ഷി സമ്മതി പ്രകാരം സമ്മതിച്ച് വിവാഹബന്ധം വേർപെടുത്തുക. അതിന് പിന്നെ ടൈം നീട്ടിക്കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ നിയമം അനുസരിച്ച് ഇപ്പോൾ നമ്മൾ ഫാമിലി കോർട്ടിൽ പോയാൽ 6 മാസം വേണം എന്ന് പറയുന്നത് ഒരു തെറ്റായ ധാരണയാണ്. അത് സുപ്രീം കോടതി തിരുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടുപേരും വേർപെട്ട് താമസിക്കുകയാണെങ്കിൽ ആ വിവാഹബന്ധം പിന്നെ അങ്ങനെ പിന്നെ നീട്ടിക്കൊടുക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഓക്കെ. ഓക്കെ.